ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോബുകളുണ്ട്, അതുപോലെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ജോബുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു PDF താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നോക്കിയ ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടൊക്കെ ആ ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് അലഹാബാദ് യൂണിവേഴ്സിറ്റിയിലേക്ക് animal attendant, assistant draftsman, dark room assistant, data entry operator തുടങ്ങിയ 313ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഡിഗ്രി മുതൽ ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 1/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ MES കോളേജിലേക്ക് വേണ്ടിയിട്ട് ക്ലർക്ക്, LD clerk, അതുപോലെ തന്നെ LD computer assistant, UGC librarian, mechanic, LD store keeper, അതുപോലെ ഹാർബേറിയം കീപ്പർ, പിന്നെ ഗാർഡനർ, പിന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റുകളിലേക്ക് 68ഓളം ഒഴിവുകളിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും 10th പാസ്സായിട്ടുള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 31/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 47ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 5/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Kerala cooperative milk marketing federation മിൽമയിൽ വന്നിരിക്കുന്ന ഏരിയ സെയിൽസ് മാനേജർ, അതുപോലെ ടെറിട്ടറി സെയിൽസ് മാനേജർ വിഭാഗത്തിലേക്ക് 6 വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 28/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ process server, peon, orderly, dak peon തുടങ്ങിയ ഒഴിവുകളിലേക്ക് 102ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10th പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ 18/4/2024 വരെയാണ് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പിന്നീട് വന്നിരിക്കുന്നത് നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡ് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് അറ്റൻഡർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. അതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 18/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് NLC, കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള NLCയിൽ വന്നിരിക്കുന്ന ഇൻഡസ്ട്രിയൽ ട്രെയിനി വിഭാഗത്തിലേക്ക് 239ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 19/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലെ അക്കൗണ്ട്സ്, അതുപോലെ തന്നെ ആക്ച്വറിയൽ എഞ്ചിനീയർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് 100ഓളം വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് ഡിഗ്രി BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 12/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Central Board of Secondary Education CBSEയിൽ assistant secretary, accounts officer, junior engineer, junior translation officer, അക്കൗണ്ടന്റ്, ജൂനിയർ അക്കൗണ്ടന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് 118ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 12th പാസ്സായിട്ടുള്ള ആൾക്കും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 11/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നിങ്ങൾക്ക് National Hydro Electric Power Corporation NHPC trainee engineer 269ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. എഞ്ചിനീയർ ഡിഗ്രിയാണ് വേണ്ടത്. 26/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ISROയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ അസിസ്റ്റന്റ്, ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് 16 വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 31/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ്സ് കോളേജിൽ DSSCയിൽ വന്നിരിക്കുന്ന വെല്ലിംഗ്ടൺ ഊട്ടിയിലെ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും. ഏകദേശം 6 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. 30/3/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന. അതുപോലെ തന്നെ കേരള അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ veterinary surgeon, driver cum attendant വിഭാഗത്തിലേക്ക് 352ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 7th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 9/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ Employees Provident Fund Organisation personal assistant വിഭാഗത്തിലേക്ക് 323ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 27/3/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ RRB technicians വിഭാഗത്തിലേക്ക് 9,144ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 8/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSC sub inspector പോസ്റ്റിലേക്ക് 4187ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 28/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇത് ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂർ ലിമിറ്റഡിൽ ഹെൽപ്പർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 7th പാസ്സാണ്. 19/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Steel and Industrial Forging Limited വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് 37ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 1/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ 106ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പിന്നെ കേരള ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ അതുപോലെ കേരള കർഷക കേരള ഫെഡിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഫേസ് 12 വിജ്ഞാപനത്തിലേക്ക് അപേക്ഷിക്കാം. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുന്നതിലേക്ക് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഈ ഒരു PDF download ചെയ്തെടുത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കിയ ശേഷം അപ്ലൈ നോ എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.